പുറത്തേക്ക് കടന്നുപോയ ഒരു വൈഖരി പോലും നിവർത്തിക്കില്ല. അതെല്ലാം ഈ ഭൂമിയിൽ ജീവിച്ചു തരണം. അതെല്ലാം വിത്തുകളാണ്. ഞാൻ ആ വികാരത്തിലായപ്പോൾ പറഞ്ഞതാണ്, ഞാൻ ഈ വികാരത്തിൽ വെച്ച് ഉച്ചരിച്ചതാണ്, കാര്യമില്ല. പുറത്തേക്ക് വിട്ട ഒരു ശബ്ദം പോലും ഭൂമിയിൽ പരിണാമം വരുത്താതിരിക്കില്ല. ആ ശബ്ദങ്ങൾ ആയിരം ആയിരം മേഘങ്ങളെ പരിണമിപ്പിച്ചിട്ടുണ്ടാവും. ആ ശബ്ദങ്ങൾ അനുകൂലങ്ങളും പ്രതികൂലങ്ങളുമായ ആയിരം ആയിരം സൃഷ്ടികൾക്ക് വിധാനമായിട്ടുണ്ടാവും. ആ ശബ്ദങ്ങളുടെ തരംഗാവലികൾ സ്വീകരിച്ച പരിണാമം വരുത്തിയ സൂര്യന്റെ രശ്മി സമൂഹങ്ങളും ആ ശബ്ദങ്ങൾ പരിണാമമുണ്ടാക്കിയ ആഹാര പദാർത്ഥങ്ങളും സസ്യങ്ങളിൽ പാകം ചെയ്തു പോന്നിട്ടുണ്ടാവും. അവരൊരു ചാക്രിക ചംക്രമണത്തിലൂടെ തിരിച്ച് എന്റെ കോശകോശാന്തരങ്ങളുടെ പരിണാമത്തിന് തയ്യാറെടുത്തെത്തിയിട്ടുണ്ടാവും. അവയെല്ലാം തിരിച്ചു കറങ്ങി എന്നെ തേടിയെത്താതെ പൂർത്തീകരിക്കപ്പെടുകയില്ല. അവയെല്ലാം എനിക്കായി ഞാൻ ഉച്ചരിച്ചവയായി നാളെ തീരുകയും ചെയ്യും. എന്നിൽ ആവിർഭവിച്ച് എന്നിൽ നിലനിന്ന് എന്നിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വൈഖരി പോലും എന്നിൽ പൂർത്തീകരിക്കാതെ നിവൃത്തമാവില്ല. നിങ്ങൾ പഠിച്ച ശാസ്ത്രത്തോട് എന്തെങ്കിലും സാൽമ്യം പുലർത്തുമോ ഈ സങ്കല്പം? എന്നാൽ കേൾക്കുമ്പോൾ ഇത് തെറ്റാണെന്ന് തോന്നുമോ? ശബ്ദം സൃഷ്ടിയുടെ ആധാരമാണ്. എവിടെ നിന്നാണ് ശബ്ദം വന്നത്? ശബ്ദത്തിന്റെ സങ്കല്പം ആരിലാണ്? അന്യനുപദ്രവകാരിയായോ തനിക്ക് വേണ്ടിയോ മറ്റുള്ളവരെ കുറിച്ചോ മറ്റു വസ്തുക്കളെ കുറിച്ചോ താൻ പുറത്തേക്ക് വിട്ട ശബ്ദം അന്തരീക്ഷത്തിൽ വെറുതെയാകുമോ? അത് ചുറ്റുമുള്ള ദ്രവ്യങ്ങളിൽ പരിണാമമുണ്ടാക്കുമോ? ആ ശബ്ദം ആയിരം ആയിരം വർഷങ്ങളിലൂടെ പോകുമ്പോഴും അതെവിടെയെങ്കിലുമൊക്കെ സർജനം ചെയ്യുമോ?
നാം പുറത്തേക്ക് വിട്ട സങ്കല്പനങ്ങളോടുകൂടിയ നമ്മുടെ മനസ്സോടുകൂടിയ ശബ്ദങ്ങളുടെ ഒരാകരം തന്നെ ആയിരിക്കുമോ ഈ അന്തരീക്ഷമാകെ? ശബ്ദമുണ്ടാക്കുന്ന ആന്തരികങ്ങളും ബാഹ്യങ്ങളുമായ നമ്മോട് ബന്ധപ്പെട്ട ആകാശങ്ങളുടെ സ്വഭാവമായ എല്ലാ ശബ്ദങ്ങളും നാം സൃഷ്ടിച്ച ഉപകരണങ്ങളിലൂടെ രൂപാന്തരപ്പെടുന്ന എല്ലാ ശബ്ദങ്ങളും ആകാശത്തിന്റെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാകുമോ? ആ ആകാശം വായുവായി പരിണമിക്കുമ്പോൾ ആ വായുവിൽ ആ ശബ്ദത്തിന്റെ ശ്രോതൃഗുണങ്ങൾ വായുവിന്റെ സ്പർശഗുണങ്ങളോടൊപ്പം കലർന്നുകൂടിയിട്ടുണ്ടാകുമോ? അത് വായുവിനെ ഗുണാന്വിതങ്ങളാക്കുന്നുണ്ടാകുമോ? ആ വായു പരിണമിച്ചെത്തുന്ന അഗ്നി സർവാതിരിക്തമായ അഗ്നിയുടെ ഗുണങ്ങളിൽ ആ വാക്കുകൾ ഭാവസാരല്യമുണ്ടാക്കി അഗ്നിയെ മാറ്റിമറിക്കുന്നുണ്ടാകുമോ? അഗ്നേരാപഹ എന്ന ജലത്തിൽ ഈ ശബ്ദജാലങ്ങൾ കുടികൊള്ളുന്നുണ്ടാകുമോ? ആ ജലം പൃഥ്വിയായി പരിണമിക്കുമ്പോൾ പൃഥ്വിയിൽ ആ ശബ്ദത്തിന്റെ ആന്തോളനങ്ങളും വീചികളും ഉണ്ടാകുമോ? ശബ്ദസ്പർശ രൂപരസഗന്ധ ഗുണങ്ങൾ അഞ്ചും തികഞ്ഞ വൃത്തി എന്റെ ശബ്ദഗുണങ്ങളോടുകൂടിയ സൃഷ്ടിക്ക് നിദാനമാകുമ്പോൾ അന്നത്തിൽ ഗന്ധത്തിൽ എല്ലാം ആ ശബ്ദം കലർന്നുകൂടുമോ? അതെന്റെ വരാനിരിക്കുന്ന ജന്മങ്ങളുടെ ആഹാരമായി രൂപാന്തരപ്പെടുമോ? അതിനെ ഒഴിവാക്കി കടന്നുപോകാൻ എനിക്ക് കഴിയുമോ? അവനെന്തോ എല്ലാ ശബ്ദത്തിനുമൊപ്പം ആരുടേതാണ് സങ്കല്പം? ഞാൻ അയക്കുന്ന ശബ്ദങ്ങളുടെ പിന്നിലെ സങ്കല്പം മറ്റൊരുവന്റേതാകുമോ? ശബ്ദത്തോടൊപ്പം സങ്കല്പമുള്ള മനസ്സ് സഞ്ചരിക്കുമോ? പുറത്തേക്ക് വാക്കായി പോകുമ്പോൾ കൂടെ പോകുന്ന മനസ്സും കോശകോശാന്തരങ്ങളിൽ രൂപാന്തരപ്പെട്ട് ജനിതകമായി വരുംകാല ജനനങ്ങൾക്ക് ഹേതുവായിത്തീരുന്ന അതിലടങ്ങിയിരിക്കുന്ന മനസ്സും വീണ്ടും കണ്ടുമുട്ടുമോ? അവ വരാനിരിക്കുന്ന യുഗങ്ങൾക്ക് ആഹാരമായി തീരുവാൻ, പ്രാണനും അന്നവുമായി തീരാൻ വിട്ട വാക്കുകൾ തിരിച്ച് ആ മനസ്സിലേക്ക് എത്തുമോ?
എൻ്റെ വാക്കുകൾ എൻ്റെ നാളെയുടെ സങ്കീർത്തനങ്ങളായി എന്നിലേക്ക് എത്തുന്ന വിധം എൻ്റെ മനസ്സ് വാക്കിനോടൊപ്പം എന്നെ തിരിച്ചറിയാൻ ജനിതക പര്യവേഷണങ്ങളിൽ എന്നെയും തേടി യാത്ര ചെയ്യുന്നുണ്ടാകുമോ? അതല്ല, എൻ്റെ മനസ്സ് കലർന്ന എൻ്റെ വാക്ക് മറ്റാർക്കെങ്കിലും ഗുണമോ ദോഷമോ ചെയ്യാൻ പര്യാപ്തമായി ലോകത്തവശേഷിക്കുമോ? അവരുടെ മനസ്സ് എൻ്റെ വാക്കിലെ എൻ്റെ മനസ്സുപോലെ ആയിത്തീരുന്നില്ലല്ലോ. എൻ്റെ വാക്ക് അവരുടെ മനസ്സിൽ ഇണചേർന്നുണ്ടാക്കുന്ന ലോകം അവർ മറ്റൊരു വാക്കിനെ പ്രതിദ്വന്ദ്ിയായി വിടുമ്പോൾ ആ വാക്കുകൾക്കൊപ്പം സഞ്ചരിക്കുന്നത് അത്രയും അവരുടെ മനസ്സുകളാണെങ്കിൽ വിട്ട വാക്കിനോടൊപ്പം സഞ്ചരിക്കുന്ന മനസ്സ് എന്നെ തേടി, എന്റെ ജനിതക സ്മൃതികൾ തേടി, എന്നെ കണ്ടെത്തി എന്നിലേക്ക് വന്ന് ആ സങ്കല്പത്തിനനുഗുണങ്ങളായ ഭാവികളെ തീർക്കുമെങ്കിൽ, ഞാൻ പേടിപ്പിക്കാനല്ല പറഞ്ഞത്, ഞാന് ഈ സാധ്യതയാണ് തന്ത്രാഗമങ്ങളുടെ ചർച്ച. അവർ നന്നായിരിക്കാൻ പറഞ്ഞത് മറ്റാർക്കും വേണ്ടിയല്ല. നിന്റെ വാക്കുകളെല്ലാം വൈഖരികളെല്ലാം നാളെ നിവർത്തിക്കാത്ത ലോകങ്ങളിലേക്ക് വരും. ആരെ കണ്ട് നന്മ നേരുമ്പോഴും ആർക്ക് വളർച്ച നീ നേരുമ്പോഴും നിന്റെ നാളെയുടെ വളർച്ചകൾക്ക് നിന്റെ മനസ്സ് വാക്കുമായി സഞ്ചരിക്കുകയാണ്. ആർക്ക് നീ ആശ്രയമായ വാക്കുകൾ ഉതിർക്കുമ്പോഴും നാളെയുടെ ആശ്രയദാതൃത്വത്തിലേക്ക് നീ വികസിക്കുകയാണ്. ആരുടെ ഉത്കർഷത്തിന് നീ ആഗ്രഹിച്ചു വാക്കുകൾ അറിഞ്ഞും അറിയാതെയും കേട്ടും കേൾക്കാതെയും വിടുമ്പോൾ നിന്റെ വാക്കുകൾ ഒന്നുപോലും മറ്റൊരുത്തൻ കേട്ടാലും കേട്ടില്ലെങ്കിലും നിന്നെയല്ലാതെ അവനെ ബാധിക്കുന്നില്ല. സജീവമായ ഒരു സങ്കല്പം. സ്ഥൂലമായി വാക്ക് പുറത്തേക്ക് വന്നാൽ അവ നിവർത്തിക്കില്ല. ഒരു വാക്കുപോലും പുറത്തെത്തിയാൽ അത് നിവർത്തിക്കില്ല. As per this law. നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് പുറത്തെത്തിക്കഴിഞ്ഞാൽ അത് ആ ശബ്ദം രൂപമാകാതെ അടങ്ങില്ല. എല്ലാ ശബ്ദങ്ങളും മാംസമയമായി മാത്രമേ തിരിച്ചു പോകൂ. എല്ലാ വചനവും മാംസമാണ്. സങ്കല്പിച്ചുകൊണ്ടിരുന്നാൽ കുറെ കഴിയുമ്പോൾ അത് വാക്കായി വരും.
പിന്നിലെ മനസ്സിന്റെ ഉദ്ദേശം കൂടി.
വാക്കിന്റെ പിന്നിലെ മനസ്സിന്റെ ഉദ്ദേശം വാക്കിനോടൊപ്പം സഞ്ചരിക്കും അതിനിഗൂഢമായി. മോഹനൻ മാഷിന്റെ ഏത് വാക്ക് പുറത്തേക്ക് പോകുമ്പോഴും മോഹനൻ മാഷിന്റെ മനസ്സോടുകൂടി ആ വാക്ക് 340 കിലോമീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും വരാനിരിക്കുന്ന മോഹനൻ മാഷെ തേടി ഇവിടുന്ന് വിട്ടുപോകുന്ന മോഹനൻ മാഷ് വിട്ടുപോകുമ്പോൾ ഏതൊക്കെ മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും അഞ്ച് പ്രാണങ്ങളും 10 ഇന്ദ്രിയ ശക്തികളുമായി ഒരു ലിംഗ ശരീരമായി അടുത്ത ശരീരത്തിലേക്ക് യാത്ര തിരിക്കുന്ന മോഹനൻ മാഷ് എന്ന് ഇന്ന് പേർ വിളിക്കുന്ന മാഷിലിരിക്കുന്ന ആ ലിംഗ ശരീരം പേരില്ലാതെ ലിംഗ ശരീരമായി തിരിച്ചു പോകുമ്പോൾ മാഷ് വീണ്ടും ഒരു ശരീരമെടുത്ത് ഭൂജാതനാകുന്നത് ഏത് നാട്ടിലാണോ അവിടെ മോഹനൻ മാഷ് ഇന്നിട്ട ശബ്ദങ്ങളുടെ മാംസം രൂപാന്തരപ്പെട്ട് അന്നവും വസ്ത്രവും എല്ലാമായി കാത്തിരിക്കുന്നുണ്ടാവും, നന്മയും തിന്മയുമായി. കുറെ നേരത്തെ വാക്കുച്ചരിച്ചാൽ കിട്ടും, കൈവിട്ട കല്ല് തിരിച്ചു പിടിക്കാനാകും. ഇനി കല്ലുകൾ കയ്യിൽ നിന്ന് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വരികയല്ല, ശ്രദ്ധിച്ച് പഠിച്ചാൽ വരില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ വരില്ല ആ സാധ്യത. ആ സാധ്യത കുറച്ചാളുകൾക്ക് കേട്ടപ്പോഴേ ഹൃദയസ്ഥമായവരുണ്ടാവും. ഒരു 5% പേർ കേൾക്കുന്നവരിൽ അത് കേട്ടപ്പോഴേ ഒരു ഞെട്ടലോടെ അത് ബോധ്യപ്പെട്ട് കാണും. ഇനി അവരെ അവരുടെ കാവൽ മാലാഖ രക്ഷിക്കും. സെയിന്റ് പോൾ കൊറിന്ത്യൻസിന് എഴുതിയ കത്തുകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ബോധ്യമാവും. ഒരു 5% 10% പേർ ഒരു ഞെട്ടലോടെ കേട്ടിട്ട് ഇനി അവരുടെ വാക്ക് പുറത്തേക്ക് വരാൻ നേരത്ത് അകത്തുനിന്ന് ആ ദേവത ഒരു പിടുത്തം പിടിക്കും. നോ, അവർ ഭാഗ്യവാന്മാരാകുന്നു. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. പറഞ്ഞു പോയതിനെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കാനൊരു തയ്യാറെടുക്കുക തന്റെ ഇടത്തോടുകൂടി. ശ്രദ്ധിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. വിനയം വന്നാൽ പറയില്ല. ഇത് കേൾക്കുമ്പോൾ ഒരു വിനയം വന്നാൽ പറയില്ല. ഇത് അവനെ പ്രാഗിയാൽ, അവനെ ചീത്ത വിളിച്ചാൽ, അവനോട് പറഞ്ഞാൽ അതെല്ലാം അവനേ വരുവുള്ളൂ എന്നോർക്കുന്നിടത്താണ്. വൈഖരി ഒന്നും വിട്ടുപോവില്ല.
പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട്
മാറ്റാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം കൊണ്ടേ പറ്റൂ. ഇതൊക്കെ ആലോചിച്ചും ശ്രമിച്ചും അങ്ങനെ നടക്കില്ല. മാറ്റാൻ പറ്റുമെങ്കിൽ ഒരു കേൾവി ബോധ്യായി ക്ലീൻ.
അതൊക്കെ മറ്ററിവുകൾ. ഈ അനുഭവം എന്ന് പറയുന്നത് വൈഖരി നിയന്ത്രിക്കുന്നത് ഒറ്റയടിക്കാണ്. ഇതിന്റെ സാധ്യത അതാണ്. അത് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടാവും ജീവിതത്തിൽ.